നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി ബീഹാർ കാവിയണിഞ്ഞു. എൻ ഡി എയുടെ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ ചുമതലയേറ്റു. ബി ജെ പി നേതാക്കളായ സാമ്രാട്ട് ചൗധരി, വിജയ് സിൻഹ എന്നിവർ ഉപമുഖ്യമന്ത്രിമാരായും ചുമതലയേറ്റു. നീണ്ട രണ്ടു വർഷങ്ങൾക്ക് പിന്നാലെയാണ് എൻ ഡി എ സഖ്യത്തിലേക്ക് നിതീഷ് കുമാർ തിരികെ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനമായി എൻ ഡി എ സഖ്യത്തിൽ നിന്നും വേർപിരിഞ്ഞ് നിതീഷ് കുമാർ പുറത്തു പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഭരണത്തെ വിമർശിച്ചുകൊണ്ടാണ് അന്ന് നിതീഷ് കുമാർ പുറത്തു പോയതെങ്കിൽ വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഭരണത്തിന് കീഴിലേക്ക് എത്തിയിരിക്കുകയാണ് നിതീഷ് കുമാർ. ബീഹാറിൽ ഒൻപതാം തവണ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ ചുമതലയേൽക്കുന്നു. നീണ്ട കാലയളവിൽ ബീഹാറിനെ ഭരിച്ച മുഖ്യമന്ത്രി എന്ന ഖ്യാതി ഒരിക്കൽ കൂടി നിതീഷ് കുമാർ കരസ്ഥമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യ മുന്നണിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് നിതീഷ് കുമാർ ഇപ്പോൾ എൻ ഡി എക്കൊപ്പം ചേർന്നിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ പ്രധാനമന്ത്രി പദം വരെ എത്താവുന്ന അത്തരത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്ന നേതാവാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് തന്നെ കാരണമായ ഒരു പ്രധാനപ്പെട്ട നേതാവ്, ആ നേതാവ് ഇന്ത്യ മുന്നണിയിൽ ഇനി പ്രതീക്ഷയില്ല എന്ന് വ്യക്തമാക്കി പുറത്തേക്ക് വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇനി നരേന്ദ്രമോദി യുഗം തന്നെയെന്ന് ഉറക്കെ പറയുകയാണ് നിതീഷ് കുമാർ. എഴുപത്തിനാലുകാരനായ രാഷ്ട്രീയത്തിലെ ആചാര്യൻ ഒടുവിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നരേന്ദ്രമോദി ഇല്ലാതെ ഒരു ഭരണകൂടം ഇനി അടുത്ത കാലത്തൊന്നും രാജ്യത്തെ ഭരണ നേതൃത്വത്തിലെത്തില്ല എന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ നിതീഷ് കുമാർ വീണ്ടും എൻ ഡി എ പാളയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ലാലു പ്രസാദ് യാദവിന്റെയും മകൻ തേജസ്വി യാദവിന്റെയും കുടിലതന്ത്രങ്ങളിൽ മനം മടുത്ത് ഒടുവിൽ പഴയ തട്ടകത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയ ചാണക്യൻ. രാഷ്ട്രീയ പാരമ്പര്യമില്ലാതെ ഒരു എഞ്ചിനീയറായി ജീവിതം ആരംഭിച്ച് ഒടുവിൽ രാഷ്ട്രീയത്തിലേക്ക് എത്തിയ വ്യക്തിയാണ് നിതീഷ് കുമാർ. ലാലു പ്രസാദ് യാദവും കുടുംബവും ഭരിച്ച് മുടിച്ച ബീഹാറിൽ പ്രതീക്ഷയുടെ കനൽത്തരികൾ വിതച്ചത് നിതീഷ് കുമാർ ആയിരുന്നു. നിതീഷ് കുമാറിന്റെ ഭരണത്തിലായിരുന്നു ബീഹാർ അല്പമെങ്കിലും ഒരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് തിരികെ എത്തിയത്. കേവലം ഗുണ്ടാരാജ് മാത്രം വിളയാടിയിരുന്ന ബീഹാറിൽ ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയത്തിന്റെ വിത്തുപാകിയത് നിതീഷ് കുമാർ എന്ന വ്യക്തിയായിരുന്നു. ബീഹാറിനെ വികസിത സംസ്ഥാനമാക്കി മാറ്റി എന്ന് പറയുകയല്ല, മറിച്ച് ബീഹാറിനെ സ്വപ്നം കാണാനെങ്കിലും പഠിപ്പിച്ചത് നിതീഷ് കുമാർ ആയിരുന്നു. അഞ്ചു പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ഭരണത്തിൽ തകർന്നടിഞ്ഞ ബീഹാറിലേക്ക് പിന്നെ എത്തിയത് ലാലു പ്രസാദ് യാദവിന്റെ ഗുണ്ടാരാജായിരുന്നു. ലാലു പ്രസാദ് യാദവിന്റെ ഭരണത്തിൽ പ്രാദേശിക ഗുണ്ടാ നേതാക്കൾ വരെ അധികാരം കൈയാളിയപ്പോൾ ജനങ്ങൾക്ക് സ്വൈരവും സ്വസ്ഥതയും നഷ്ടപ്പെട്ടു. കാലിത്തീറ്റ കുംഭകോണ കേസിൽ ലാലു പ്രസാദ് യാദവ് ജയിലിലായപ്പോൾ ഭാര്യ റാബ്രി ദേവിയെ ഭരണമേൽപ്പിച്ച് ഇന്ത്യയുടെ ജനാധിപത്യത്തിന് നേരെ പല്ലിളിച്ചു കാണിച്ചു ലാലു പ്രസാദ് യാദവ്. അങ്ങനെ ഭാര്യ റാബ്രി ദേവിയുടെ ഭരണത്തിൻ കീഴിൽ ജയിലിൽ കിടന്നുകൊണ്ട് ലാലു പ്രസാദ് യാദവ് ബീഹാർ എന്ന സംസ്ഥാനത്തെ ഭരിച്ചു. പ്രാദേശിക ഗുണ്ടാ നേതാക്കൾ പോലീസ് സ്റ്റേഷനുകളിൽ വാണരുളി. പ്രാദേശികമായ ആർ ജെ ഡി നേതാക്കൾ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അഴിഞ്ഞാടി. അതിന് അറുതി വരുത്തിയത് നിതീഷ് കുമാർ എന്ന നേതാവിന്റെ വരവായിരുന്നു. ആ അത്തരത്തിലുള്ള ഗുണ്ടാരാജിൽ ഭരിച്ചിരുന്ന ബീഹാർ എന്ന സംസ്ഥാനത്തെ അല്പമെങ്കിലും ജനാധിപത്യത്തിന്റെ പാതയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള കഠിന ശ്രമങ്ങളായിരുന്നു പിന്നീടുള്ള കാലത്ത് നിതീഷ് കുമാർ നടത്തിയത്. ആ സാധാരണ മനുഷ്യനിൽ ജനങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചു. അങ്ങനെ ലാലു പ്രസാദ് യാദവിന്റെ ഗുണ്ടാരാജിന് അന്ത്യം കുറിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒൻപതാം തവണ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ ചുമതലയേൽക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൂടുവിട്ട് കൂടുമാറുന്നത് പോലെ പല തവണ മുന്നണികൾ മാറുമ്പോഴും ബീഹാറിലെ ജനങ്ങൾ നിതീഷ് കുമാർ എന്ന നേതാവിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത്. നിതീഷ് കുമാർ നേതാവിലല്ലാതെ മറ്റൊരു പ്രതീക്ഷ ബീഹാറിലെ ജനതയ്ക്കില്ല. കേവലം മൂന്ന് ശതമാനം മാത്രം വരുന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട നിതീഷ് കുമാർ എന്ന വ്യക്തി ബീഹാറിന്റെ ഭരണസാരഥ്യം പലതവണ കൈയാളിയത് അവിടുത്തെ ജനതയുടെ തികഞ്ഞ പിന്തുണ കൊണ്ട് കൂടിയാണ്. ആ പിന്തുണയാണ് ഇപ്പോൾ വീണ്ടും എൻ ഡി എ സഖ്യത്തിലേക്ക് എത്താൻ നിതീഷ് കുമാറിന് സഹായമായതും. നിതീഷ് കുമാറിന്റെ നിതീഷ് കുമാറിന്റെ ജനപിന്തുണ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വീണ്ടും നിതീഷ് കുമാറിനെ എൻ ഡി എ സഖ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ശ്രമത്തിന് ബി ജെ പി നേതൃത്വം ചുമതലപ്പെടുത്തിയത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ രാജ്യത്തെ അഭി അഭിവൃദ്ധിപ്പെടുത്തുക എന്ന ഉത്തമ ലക്ഷ്യത്തിലൂടെയാണ് താൻ മുന്നോട്ട് പോകുന്നതെന്ന് നിതീഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നു. എൻ ഡി എ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ ഒരിക്കൽ കൂടി ചുമതലയേറ്റിരിക്കുകയാണ്. അതിനൊപ്പം ബി ജെ പി നേതാക്കളായ സാമ്രാട്ട് ചൗധരി, വിജയ് സിൻഹ എന്നിവർ ഉപമുഖ്യമന്ത്രിമാരുമായി ഉപമുഖ്യമന്ത്രിമാരായും ചുമതലയേറ്റു. രാജ്യത്തെ ഇന്ത്യ സഖ്യം പൊട്ടിപ്പാളീസായി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. നേരത്തെ മമതാ ബാനർജിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും ഇന്ത്യ സഖ്യത്തെ തള്ളിപ്പറഞ്ഞ് പുറത്തേക്ക് പോയിരുന്നു.
പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് എല്ലാ ലോക്സഭാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കോൺഗ്രസിന് വേണമെങ്കിൽ മറ്റു സീറ്റുകളിൽ ബി ജെ പിയോട് നേരിട്ട് മത്സരിക്കാമെന്നായിരുന്നു മമതാ ബാനർജിയുടെ വാക്ക്. പഞ്ചാബിലാകട്ടെ ആം ആദ്മി പാർട്ടി ഒരു സീറ്റ് പോലും കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ വിട്ടു നൽകില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാതെ ഇന്ത്യ സഖ്യത്തിലെ പ്രബല രാഷ്ട്രീയ പാർട്ടികൾ പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എൻ ഡി എയെ ബി ജെ പിയെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ രൂപീകരിക്കപ്പെട്ട ഒരു മഹാസഖ്യമായിരുന്നു ഇന്ത്യ മുന്നണി. രാഷ്ട്രീയമായി പല കോണുകളിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു മുന്നണി. ആ മുന്നണിയുടെ ആയുസ് തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് അന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിച്ചതാണ്. ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മത്സരമില്ലാതെ, പ്രതിരോധമില്ലാതെ പരാജയം സമ്മതിച്ച് കൈകൂപ്പി പിൻവാങ്ങുകയാണ് രാജ്യത്തെ പ്രതിപക്ഷം. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പൂർണ്ണമായും വിജയിക്കാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷ മുന്നണി. രാജ്യത്ത് ആഞ്ഞടിക്കുന്ന മോദി തരംഗത്തിന് മുന്നിൽ ചൂളിപ്പോകുന്ന പ്രതിപക്ഷം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി നിർദ്ദേശിക്കാനുള്ള ചങ്കുറപ്പില്ല. ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ തമ്മിലടിക്ക് കാരണമായത് അധികാരമോഹമാണ്. ആ സഖ്യത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർക്ക് പ്രധാനമന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ട്. അത് മമതാ ബാനർജിക്കായാലും നിതീഷ് കുമാറിനായാലും അതുപോലെ അരവിന്ദ് കെജ്രിവാളിനായാലും എന്തിനേറെ പറയുന്നു നമ്മുടെ സ്റ്റാലിനായാലും പ്രധാനമന്ത്രി പദ കസേരയാണ് ലക്ഷ്യം. അത്തരത്തിൽ അധികാരമോഹമുള്ള കുറെ രാഷ്ട്രീയ നേതാക്കൾ ചേർന്നുണ്ടാക്കിയ തട്ടിക്കുട്ട് മുന്നണി ഇന്ത്യ സഖ്യം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതുതായി നൽകാൻ കഴിയുന്നത്.